ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കുറുക്ക് കാളൻ ഉണ്ടാക്കാം. ഓണം വരെയല്ലേ, നമുക്കിന്നൊരു നല്ല കറി ഉണ്ടാക്കാം. ചേനയും കായും നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. വാഷ് ചെയ്ത് വെക്കാം. കഷ്ണം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആദ്യം കാ ഇട്ട് കൊടുക്കാം. കാ നന്നായിട്ട് കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കറ നന്നായിട്ട് പോവിച്ചിട്ട് വേണം കഴുകിയെടുക്കാൻ. ചേനയും നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. കുറുക്ക് കാളനാണ്, അപ്പൊ നല്ല കട്ടിക്കാണ് ഇരിക്കേണ്ടത്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തത് വേവിച്ചെടുക്കാം. ഉപ്പും ചേർക്കണം. 1.5 സ്പൂൺ കുരുമുളക് ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. പകുതി വെന്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. പകുതി വെന്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നോക്കിയിട്ടിടാൻ വേണമെങ്കിൽ. ഇനി ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കാം. ഭയങ്കര പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. 2 തവി ഒഴിച്ചിട്ടുണ്ട്. അരച്ചു വെച്ച അരപ്പൂടെ ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. സദ്യക്കൊക്കെ മെയിൻ ഒരു കറിയാണിത്. ഒന്ന് തിളച്ചിട്ട് ഉപ്പുണ്ടാന്ന് നോക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തൈര് പിരിയാൻ ചാൻസ് ഉണ്ട്. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്, വറ്റുകയും ചെയ്തു. ഈ കണക്കിന് മതി. ഇനി ഇത് മാറ്റി വെച്ചിട്ട് കടുക് താളിക്കാം. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രം അടുപ്പിൽ വെച്ചു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം.
കറി റെഡിയായി. നല്ലൊരു കുറുക്ക് കാളൻ റെഡിയായി.